ഇല്ലെന്ന് ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. പി ജോസഫ് മക്കൾ രാഷ്ട്രീയത്തിനെതിരെ പറഞ്ഞിട്ടില്ല, മോൻസ് ജോസഫ് മക്കൾ രാഷ്ട്രീയത്തിനെതിരെ പറഞ്ഞിട്ടില്ല. ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട് അത് ചെയ്തില്ല എന്ന് മാത്രമല്ല, യോജിച്ച കേരള കോൺഗ്രസ് പാർട്ടിയിൽ കെ എം മാണി സാറിന്റെ മകൻ ജോസ് കെ മാണിയെ രാഷ്ട്രീയത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി ഞാനും ജോയി എബ്രഹാം ഉൾപ്പെടെയുള്ള പാർട്ടി ഭാരവാഹികളല്ലേ, ഞങ്ങളല്ലേ അതിനുള്ള എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്തേ. ഞങ്ങളത് നേതൃത്വം കൊടുത്ത് ചെയ്തേ. ജോസ് കെ മാണി തോറ്റുപോയല്ലോ ആദ്യത്തെ ഇലക്ഷനിൽ മത്സരിച്ചപ്പോ. പാർട്ടി രണ്ട് പാർട്ടിയായിരുന്നു. അദ്ദേഹം പാർലമെന്റിൽ മത്സരിച്ച് തോറ്റു. മൂവാറ്റുപുഴ പാർലമെന്റിൽ ആദ്യം മത്സരിച്ച് പരാജയപ്പെടുകയാണ്.
2004.
2004 മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു. അങ്ങനെ രാഷ്ട്രീയ രംഗത്ത് തന്നെ അദ്ദേഹം പിന്തള്ളപ്പെടുകയാണ് ആദ്യത്തെ മത്സരത്തിൽ തന്നെ. അതിനുശേഷം അദ്ദേഹത്തെ തിരിച്ചു കൊണ്ടുവരുന്നതിന് വേണ്ടിയുള്ള ഒരു ശ്രമത്തിൽ കേരള കോൺഗ്രസിന്റെ ഇതുവരെ ഞങ്ങൾ പറയണം മക്കൾ രാഷ്ട്രീയമാണ് കൂടിയെന്നല്ല പറഞ്ഞത്. മാണി സാർ ആഗ്രഹിച്ചതുപോലെ ജോസ് കെ മാണിയെ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി കൈപിടിച്ചുയർന്നതിന് പാർട്ടി വൈസ് ചെയർമാനാക്കാൻ, പാർലമെന്റ് മെമ്പറാക്കാൻ, പിന്നീടുള്ള കാര്യങ്ങളിലെല്ലാം ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ട് സപ്പോർട്ട് ചെയ്യുക ചെയ്തത്. മക്കൾ രാഷ്ട്രീയത്തെ ഞങ്ങൾ എതിർത്തിട്ടുമില്ല, അതിനെതിരായി ഒരു വാക്കും പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, മാണി സാറിന്റെ മകനെ തന്നെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി കാര്യമായ സപ്പോർട്ട് കൊടുത്തവരാണ് ഞങ്ങൾ. ഞങ്ങളെയൊക്കെ ചവിട്ടി പുറത്താക്കി അദ്ദേഹം ഒറ്റയ്ക്ക് പിന്നെ പോയെന്നുള്ള വേറെ കാര്യം. പക്ഷേ പി ജെ ജോസഫ് സാറ് പിന്നെ ഇതുവരെ എടുത്തിരുന്ന ഒരു നിലപാട്, അദ്ദേഹത്തിന്റെ മകനെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന് എന്തെങ്കിലും ആക്കുക എന്ന നിലയിൽ മറ്റു നേതാക്കളൊക്കെ പലരും ചെയ്തതുപോലെ അദ്ദേഹം ചെയ്തുമില്ല. കാരണം പണ്ടേക്ക് പണ്ടേ അപു ജോൺ ജോസഫിനെ MP MLA എന്തുള്ള ആൾക്കാരെന്നല്ലോ പി ജോസഫ് സാറല്ലേ ഈ പാർട്ടി നയിക്കുന്നത്. അതൊന്നും അങ്ങനെ ചെയ്തില്ല. ഇപ്പോൾ അതിന്റെ ഒരു നാച്ചുറൽ കോഴ്സ്, സ്വാഭാവികമായ സമയത്ത് അദ്ദേഹം വിവിധങ്ങളായ സ്ഥാനങ്ങൾ വഹിച്ചതിന് ശേഷം പാർട്ടിയുടെ ഏറ്റവും സജീവമായ ഒരു ലീഡർഷിപ്പ് പ്രവർത്തിക്കുന്ന ആളായി മുന്നോട്ട് പോയതിനു ശേഷം ഞങ്ങൾ പാർട്ടി ലീഡർഷിപ്പിൽ പുനഃക്രമീകരണം വരുത്തിയപ്പോൾ ഭാവി രാഷ്ട്രീയത്തിനെ മുന്നിൽ കണ്ടുകൊണ്ട് അപു ജോൺ ജോസഫും തീർച്ചയായിട്ടും ഒരു മുഖ്യധാര രാഷ്ട്രീയത്തിലേക്ക് വരണമെന്നുള്ളത് കൊണ്ട് ഞങ്ങൾ സ്വാഭാവികമായിട്ടെടുത്ത തീരുമാനമാണ്. അത് ഏകകണ്ഠമായിട്ടെടുത്ത തീരുമാനമാണ്. ഞങ്ങൾ നേരത്തെ അവരെ ആരെയും എതിർത്തിട്ടുമില്ല, ഒരു ഉപദ്രവത്തിനും പോയിട്ടുമില്ല.